നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നും അകന്നുപോയ ഐപാഡ് നിർമ്മാണ പദ്ധതി അത് വീണ്ടും ആരംഭിക്കാനുള്ള നീക്കത്തിലാണ് ആപ്പിൾ. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൈനീസ് കമ്പനിയായ BYDയുമായി ചേർന്ന് ഇന്ത്യയിൽ ഐപാഡ് നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ആപ്പിളിനുണ്ടായിരുന്നത്. പക്ഷേ പൂർണ്ണമായും ചൈനീസ് കമ്പനിയായ BYDയുമായിട്ടുള്ള ആപ്പിളിൻ്റെ പങ്കാളിത്തത്തോട് ഇന്ത്യൻ സർക്കാർ വേണ്ട വിധത്തിലുള്ള അനുകമ്പ പ്രകടിപ്പിച്ചിരുന്നില്ല. അതോടെയാണ് ഐപാഡ് നിർമ്മാണം അവസാനിച്ചത്. ചൈനയുമായിട്ടുള്ള നിരന്തരമായ സംഘർഷത്തിനിടയിൽ ഇന്ത്യയിൽ ഒരു ചൈനീസ് കമ്പനി പ്രവർത്തനം ആരംഭിച്ചാൽ അത് പലതരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന വിലയിരുത്തൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആപ്പിൾ BYD സംരംഭം ഇന്ത്യയിൽ ആരംഭിക്കാതിരുന്നത്. BYDക്ക് പകരമായി ഒരു കമ്പനിയെ ഉടൻ തന്നെ കണ്ടെത്തിയാൽ ഐപാഡ് നിർമ്മാണം തുടങ്ങാൻ കഴിയുമെന്നാണ് ആപ്പിളും കണക്ക് കൂട്ടുന്നത്. ആപ്പിളിനായിട്ടുള്ള ഫാക്ടറി നിർമ്മാണത്തിന് BYD ഏതാണ്ട് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. ചൈനയിലെ മാർക്കറ്റ് വിട്ട് ഇന്ത്യയിലേക്ക് എത്താനുള്ള വലിയ തയ്യാറെടുപ്പിലാണ് ആപ്പിൾ. ആപ്പിളിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിശാല മാർക്കറ്റായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കേവലം 2 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ പ്രവർത്തനം കൂടുതൽ സജ്ജീകരിക്കാൻ വിപുലമാക്കാനുള്ള ശ്രമങ്ങളാണ് ആപ്പിൾ നടത്തുന്നത്. അതുകൊണ്ട് അടുത്ത വർഷം തന്നെ ഇന്ത്യയിൽ ലാപ്ടോപ്പും ഡെസ്ക്ടോപ്പും അടക്കം നിർമ്മിക്കുന്ന കാര്യങ്ങളാണ് ആപ്പിൾ തയ്യാറെടുക്കുന്നത്. അതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ തന്നെ രണ്ടാമത്തെ വലിയ സ്മാർട്ട് ഫോൺ വിപണിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആപ്പിളിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മാർക്കറ്റും. ആഭ്യന്തര ഉപയോഗത്തിനും കയറ്റുമതിക്കുമായി കമ്പനി പ്രാദേശിക നിർമ്മാണ പ്രവർത്തനങ്ങൾ വിപുലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചാൽ വലിയ നേട്ടം തന്നെയാണ് ആപ്പിളിനെ സംബന്ധിച്ചും ഉണ്ടാകുന്നത്. ഏകദേശം 5 ലക്ഷം തൊഴിലവസരങ്ങളാണ് ഇനി വരുന്ന 3 വർഷത്തിനിടയിൽ ആപ്പിൾ കമ്പനി ഇന്ത്യയിൽ സൃഷ്ടിക്കാനായി പോകുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഇന്ത്യയിൽ 1.5 ലക്ഷം പേർക്ക് ജോലി നൽകാൻ ആപ്പിളിന് കഴിഞ്ഞു. 4 വർഷത്തിനുള്ളിൽ തന്നെ ഇന്ത്യക്ക് ആവശ്യമായ മൊത്തം ഐഫോണുകളുടെ 25% ഇവിടെ തന്നെ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് കമ്പനിയുടെ ലക്ഷ്യം. ഇന്ത്യയിൽ 2017 മുതൽ തന്നെ ഐഫോണുകൾ അസംബിൾ ചെയ്യുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഈ നീക്കം.